ആദ്യം എന്താണ് സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ് എന്ന് നോക്കാം നമുക്ക്. എന്താണ് സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ്? ബ്രിട്ടനിലെ ആൾക്കാർക്ക് വേണ്ടി ഗവൺമെൻറ് നൽകുന്ന സാമ്പത്തിക സഹായമാണ് ഈ സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ എന്തൊക്കെയാണ് ഈ ബെനിഫിറ്റ്സ്, സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. സമൂഹത്തിൽ കുറഞ്ഞ സാലറിയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർ, താഴെക്കെട്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയും തൊഴിലില്ലാത്തവരെയൊക്കെ സഹായിക്കുന്ന യൂണിവേഴ്സൽ ക്രെഡിറ്റ് എന്ന് പറഞ്ഞൊരു പദ്ധതി. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ദീർഘകാലങ്ങളായിട്ട് എന്തെങ്കിലുമൊക്കെ വൈകല്യം കൊണ്ട് അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സഹായിക്കുന്ന പേഴ്സണൽ ഇൻഡിപെൻഡൻറ്റ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു പദ്ധതി. അതുപോലെ സ്റ്റേറ്റ് പെൻഷൻ ഉണ്ട്. ഗവൺമെൻറ്റിൽ അണ്ടറിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന യുകെയിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ ഗവൺമെൻറ് പെൻഷൻ കൊടുക്കുന്ന സ്റ്റേറ്റ് പെൻഷൻ എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതേപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ തൊഴിലില്ലായ്മ വേതനം, അതേപോലെ ജോബ് സീക്കേഴ്സ് അലവൻസ് കൊണ്ടൊരു സംഭവമുണ്ട്. ജോലി നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് സഹായിക്കുന്ന ഒരു പദ്ധതിയാണ് ജോബ് സീക്കേഴ്സ് അലവൻസ്. അതേപോലെ ESA പറഞ്ഞൊരു സംഭവമുണ്ട്, എംപ്ലോയ്മെൻറ്റ് ആൻഡ് സപ്പോർട്ട് അലവൻസ്. അത് ഇതേപോലെ തന്നെ രോഗം മൂലമോ മറ്റെന്തെങ്കിലും കാരണം മൂലമോ ജോലിക്ക് പോകാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള അലവൻസാണത്. അതേപോലെ ചൈൽഡ് ബെനിഫിറ്റ്, കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് അവരുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന വീക്കിലി കൊടുക്കുന്ന ഒരു തരം എമൗണ്ടാണ് ഈ ചൈൽഡ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ കെയറേഴ്സ് അലവൻസ് പറഞ്ഞൊരു സംഭവമുണ്ട്. വൈകല്യമൊക്കെ ഉള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ട് നോക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ നോക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ക്യാഷ് കൊടുക്കുന്ന.